മുല്ലപ്പെരിയാർ ഒരു ജനതയുടെ ആശങ്കയും തീരാ ഭയവുമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു ചോദ്യമുണ്ടാകാം, എന്താണ് ഈ മുല്ലപ്പെരിയാർ ഭീതി Kerala ത്തെ വിട്ടൊഴിയാത്തതെന്ന്? ഒരു അണക്കെട്ടല്ലേ അതെന്ന്? എന്തിനാണ് വർഷങ്ങളായി ഇത്രയും വലിയ ആശങ്കകൾ? എന്നാൽ മനസ്സിലാക്കുക, ഇത് വെറും ഒരു അണക്കെട്ടല്ല, ഇതൊരു ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യാകുലതയാണ്. അവരുടെ ഉറക്കം കെടുത്തുന്ന പേടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. Kerala ത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും സ്വത്തിനും മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വലിയ ചോദ്യചിഹ്നമാണിത്. പഴക്കത്തിന്റെ ഭയം, നൂറ്റി ഇരുപത്തി ഒൻപത് വർഷത്തെ ജീർണത, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. മുല്ലപ്പെരിയാർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ, അതായത് നൂറ്റി ഇരുപത്തി ഒൻപത് വർഷം മുൻപ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. അന്ന് ആധുനിക നിർമ്മാണ രീതികളോ സാങ്കേതിക വിദ്യകളോ ഉണ്ടായിരുന്നില്ല. ചുണ്ണാമ്പും സുർക്കിയും ഉപയോഗിച്ചാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ കോൺക്രീറ്റും സ്റ്റീലും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അണക്കെട്ടുകളുമായി ഇതിന് താരതമ്യമില്ല. കാലപ്പഴക്കം ഒരു കെട്ടിടത്തെ എങ്ങനെ ജീർണിപ്പിക്കുന്നുവോ അതുപോലെയാണ് ഈ അണക്കെട്ടിന്റെയും അവസ്ഥ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കെട്ടിടം പോലെ ഈ അണക്കെട്ടും അതിന്റെ ആയുസിന്റെ അവസാന ഘട്ടത്തിലാണോ എന്ന് നാം ഭയക്കുന്നുണ്ട്. ഒരു വലിയ ഭൂകമ്പം വന്നാൽ അല്ലെങ്കിൽ തുടർച്ചയായി ദിവസങ്ങൾ നീണ്ട പേമാരിയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ ഈ അണക്കെട്ടിന് എന്ത് സംഭവിക്കും? ആ ചോദ്യം ഓരോ മലയാളിയുടെയും നെഞ്ചിൽ ഒരു കനലായി എരിയുന്നുണ്ട്. ഉയരുന്ന ജലനിരപ്പ് ഒരു ഭീതി തന്നെയാണ്. ഓരോ മഴക്കാലത്തും പ്രത്യേകിച്ച് കനത്ത മഴ ലഭിക്കുമ്പോൾ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുന്നത് ഒരു വലിയ ഭീഷണിയായി മാറുകയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് ഇപ്പോഴത്തെ പരമാവധി ജലനിരപ്പ്. എന്നാൽ മഴ കനക്കുമ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി പോലും ഭീകരമായ ഒരു സംഖ്യയായി മാറും. ജലനിരപ്പ് ഉയരുമ്പോൾ അണക്കെട്ടിന് മേലുള്ള സമ്മർദ്ദം കൂടും. ഒരു പഴയ കെട്ടിടത്തിന്റെ ചുവരുകളിൽ വിള്ളലുകൾ വരുന്നത് പോലെയാണിത്. ഈ അണക്കെട്ടിൽ എപ്പോഴാണ് ഒരു വിള്ളൽ ഉണ്ടാകുവാൻ പോകുന്നത് എന്ന ഭയം നമ്മളെ വേട്ടയാടുന്നുണ്ട്. അണക്കെട്ടിന്റെ താഴെ താമസിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടുന്നത് ഈ ജലനിരപ്പ് ഉയരുമ്പോൾ കൂടിയാണ്. ഭൂകമ്പ മേഖലയിലെ ദുരന്ത സാധ്യതയാണ് അടുത്തത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് പശ്ചിമഘട്ടത്തിലെ ഭൂകമ്പ സാധ്യതയുള്ള ഒരു മേഖലയിലാണ്. സമീപകാലത്ത് Kerala ത്തിൽ ചെറിയ ഭൂകമ്പങ്ങൾ പോലും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ ചെറിയ ഭൂകമ്പങ്ങൾ പോലും അണക്കെട്ടിന്റെ ഘടനാപരമായ ബലത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് ആർക്കും ഉറപ്പില്ല. ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത് വലിയൊരു ഭൂകമ്പം ഈ അണക്കെട്ടിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് എന്നാണ്. ഇത് കേവലം ഒരു ഊഹാപോഹങ്ങളല്ല, ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നിരീക്ഷണങ്ങളാണ്. ഒരു ജനതയുടെ നിലവിളി തകർന്നാൽ എന്ത് സംഭവിക്കും?
ഈ അണക്കെട്ട് തകരുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു ദുരന്തമായിരിക്കില്ല, മറിച്ച് ഒരു മഹാപ്രളയമായിരിക്കും. സെക്കൻഡുകൾക്കുള്ളിൽ കോടിക്കണക്കിന് ലിറ്റർ വെള്ളം Idukki, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലൂടെ അതിവേഗം കുതിച്ചൊഴുകും. ഇതൊരു സുനാമിക്ക് സമാനമായ അവസ്ഥ സൃഷ്ടിക്കും. സ്കൂളുകൾ, ആശുപത്രികൾ, വീടുകൾ, കൃഷിഭൂമികൾ, റോഡുകൾ എല്ലാം നിമിഷ നേരം കൊണ്ട് ഇല്ലാതാകും. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ, അവരുടെ ജീവിതകാലത്തെ സമ്പാദ്യം, സ്വപ്നങ്ങൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകും. അണക്കെട്ടിന് താഴെ താമസിക്കുന്നവർക്ക് ഓടി രക്ഷപ്പെടാൻ പോലും സമയം ലഭിക്കില്ല. ഈ ഭീകരമായ ചിത്രമാണ് ഓരോ മഴക്കാലത്തും Kerala ത്തിലെ ജനങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. നിയമ പോരാട്ടങ്ങളും പ്രതീക്ഷകളും ഇത്തരത്തിലാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ Kerala വും Tamil Nadu ഉം തമ്മിൽ പതിറ്റാണ്ടുകളായി നിയമ പോരാട്ടങ്ങൾ നടക്കുകയാണ്. Kerala പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ Tamil Nadu നിലവിലുള്ള അണക്കെട്ടിന്റെ ബലം വർദ്ധിപ്പിക്കാനും ജലനിരപ്പ് ഉയർത്താനും ശ്രമിക്കുന്നു. ഈ തർക്കങ്ങൾ വിഷയങ്ങളിലെ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും ജനങ്ങളുടെ ആശങ്കകൾക്ക് ആക്കം കൂട്ടുകയുമാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യന്റെ ജീവനാണ് ഇവിടെ പ്രധാനമെന്ന് നാം മറന്നു പോകരുത്. നമ്മൾ ആവശ്യപ്പെടുന്നത് പേടിയില്ലാതെ ഉറങ്ങാൻ ഒരു സാഹചര്യം ഒരുക്കുക എന്നത് മാത്രമാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു പുതിയ അണക്കെട്ട് അത് നിർമ്മിക്കുക എന്നതാണ് ഒരേയൊരു ശാശ്വത പരിഹാരം. മുല്ലപ്പെരിയാർ എന്നത് ഒരു നദിയുടെ പേരല്ല, അത് Kerala ത്തിലെ ഒരു ജനതയുടെ നിലനിൽപ്പിന്റെയും ഭാവിയുടെയും ചോദ്യചിഹ്നമാണ്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിലും പൊതുജന തലത്തിലും കൂടുതൽ ചർച്ചകളും പ്രവർത്തനങ്ങളും ഉണ്ടാകണം. നമ്മൾ ഓരോരുത്തരും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം, ബോധവൽക്കരിക്കണം. കാരണം നാളെ ഒരു ദുരന്തമുണ്ടായാൽ അതിന് നാം എല്ലാവരും ഉത്തരവാദികളായി മാറും. ഒരു ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഭയരഹിതമായ ഒരു നാളേക്ക് വേണ്ടി നമുക്ക് ശബ്ദമുയർത്താം.